Hello.
Hello,
Hi
ഓ
hi hi പഞ്ഞുമുട്ടായി, അരിച്ചേച്ചി, മധു അങ്കിൾ,
ഓ നമസ്കാരം.
ഹായ്.
ആര് ആര് പഞ്ഞു മിഠായി?
ആര് ചേച്ചി?
M J uncle.
M ജെ
M J അങ്കിളോ?
അതെപ്പോ?
പഞ്ഞിമുട്ടായി. ഇത് ലേസ് പാക്കറ്റ്.
എനിക്ക് ഓർമ്മയില്ലല്ലോ.
ആ പഞ്ഞുമുട്ടായി പഞ്ഞുമുട്ടായി.
ഇല്ല, അത് ഞാനല്ല.
അതെ,
ആ പേര് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതാ വേറെ പേര് കൊടുക്കാം നമുക്ക്.
അല്ല,
വേറെ പേരാ, തീപ്പെട്ടി.
ഉം.
അതെന്താ തീപ്പെട്ടി?
തീപ്പെട്ടിയോ?
അതെന്താ
ചുമ്മാ
തീപ്പെട്ടി കോലെന്നാണ്.
ചുമ്മാ ഇട്ടതാ,
ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറഞ്ഞാ കറക്റ്റായിട്ട് ഇരിക്കത്തില്ല.
ഇരിക്കത്തില്ല,
പറഞ്ഞാ കേക്കത്തില്ല.
ആള് മാറിയോ? ഞാനല്ലേ അത്.
അതെ,
പറഞ്ഞ കേക്കത്തില്ല.
ആ അതെ, തീപ്പെട്ടി.
അപ്പൊ ഞാൻ തീപ്പെട്ടിയാ?
അപ്പൊ ഞാൻ
Smiley sticker, Lay's packet.
Lay's packet.
Please pack.
എല്ലാവർക്കും എന്തുണ്ട് വിശേഷം?
ഓ
അത് പറയാം നമുക്ക്.
നല്ല വിശേഷം.
നല്ല വിശേഷം, നല്ല വിശേഷം.
സുഖമായിരിക്കുന്നു Tessa
അവിടെയോ?
ഇത് hundred Episode അല്ലേ?
baby, thank you so much.
ആ അതെ,
യാ,
അവിടെ എന്താ വിശേഷം?
ആ അതില്ലേ ഞങ്ങൾക്ക് മ്യൂസിക് ആൽബത്തില് കിട്ടി. എന്നിട്ട് ഞാൻ പള്ളിയിലൊക്കെ പാട്ട് അതിട്ടു.
ആണോ?
ആ ഇനാഗ്രേഷനിൽ ഞങ്ങൾ പോയേ. എന്നിട്ട് അവിടെ ഞങ്ങള് ഡാൻസ് കളിച്ചു, പാട്ട് പാടി, എന്നിട്ട് അടിച്ചു പൊളിച്ചു.
ഈ ഞങ്ങള്
ആഹാ.
ആടി പൊളിച്ച്.
ഞങ്ങളെന്ന് പറയണത്
ആ, അവൾ ഉദ്ദേശിക്കുന്ന അവളെ തന്നെ അവിടെ അങ്ങനെ പറയും
ഞങ്ങൾ അവിടെ ഇങ്ങനെ
ഓ
ഞങ്ങളെന്ന്.
പറയും.
അങ്ങനെയാണോ?
ആ, നമ്മള് പോയി, നമ്മള് വന്നു,
ഓ, ഞങ്ങളെന്നാണോ പറയാ?
ഞങ്ങളെന്ന് പറയുന്നപ്പം ഞാൻ എന്നാണോ?
ആ നമ്മടെ വീട്ടില് അങ്ങനെ പറയും. ആ അല്ല, ആ അങ്ങനെ എപ്പോഴും ഇല്ല, പക്ഷെ അങ്ങനെ വന്നു പോകും അറിയാതെ. എന്നാ പാട്ട് പാടിയാലോ നമുക്ക്?
ഏ അയ്യോ, ഏത് പാട്ടാ പാടുന്നത്?
ഈ ഈ എന്തിന്റെ ഇനോഗ്രേഷൻ ആയിരുന്നു അത്?
ആ
ആ അത് ദേവസ്വം ബോർഡ് ഡി ബി കോളേജിലില്ലേ, ആ ആ അതിനകത്തെ.
ആ, ഡി ബി കോളേജ്. ആ, അതിനകത്തായിരുന്നോ?
എന്നിട്ടില്ലേ ഞങ്ങളെ ഇങ്ങോട്ട് വരുന്ന വഴിക്കേ പച്ചമനുഷ്യനില്ലേ,
ആ ഉം. ആ,
ആ
പച്ചമോന്, ഏ ആ പച്ചമോൻ,
പച്ചമോൻ. ആ ആ പച്ചമോൻ, ഗ്രീൻ സൺ. ആ
ഗ്രീൻസൺ ചേട്ടൻ.
അവരോട് ആ കറക്റ്റ്, അവരോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേ,
ആ
ആ
എന്നിട്ട്
കുസൃതി ചോദ്യം.
ആ
ആ
എന്നിട്ട്
എന്നിട്ട് അവര് പറഞ്ഞു ഇതെങ്ങാനും സ്റ്റേജ് സ്റ്റേജിൽ കയറി പറഞ്ഞ ഈ സ്റ്റേജെല്ലാം അടച്ചു പൂട്ടുന്ന.
ആണോ? അതെന്തായിരുന്നു അത്?
കടലമ്മയുടെ നാല് മക്കളുടെ പേര്: സ്പ്രിങ്, സമ്മർ, വിന്റർ, ഓട്ടം.
എന്തായിരുന്നു? ആ ആ ആ ഓ, ഇതായിരുന്നോ നാല് മക്കള്?
അതെന്താ?
ഞാൻ പറയട്ടെ, ഇതൊക്കെ എന്തുവാ ഈ summer, winter, autumn
ആ, എന്തുവാ എന്തുവാണ്?
സീസൺസ്, സീസൺസ്.
seasons?
ആ
Correct.
ആ, സീസൺസ്. ആ, ഓക്കെ.
ഓ
Sea ഉണ്ടല്ലോ, സീ
സീ, ആ കടല്.
ഓ
സീ സൺസ്, സീന്റെ മക്കള്,
ആ, സീയുടെ മക്കള്.
ആ, നിങ്ങൾ
സീസൺസ്.
സീസ്.
ആ അവരുടെ
വിഷമിക്കണം എന്റെ ചോദ്യത്തിനെ പറ്റി ഓർത്ത്.
ഓ, മനസ്സ് ഓ മനസ്സിലായി, സീസൺസ്.
ആ സൺ.
കറക്റ്റ്.
ആ ആ
ഓ, ഓക്കെ ഓക്കെ, സീയുടെ സൺസ്. ഓക്കെ ഓക്കെ.
ഒന്ന് ചിരിപ്പിക്കോ പ്ലീസ് മീനോടി.
ഇതിലൊക്കെ എത്രയോ എത്രയോ നല്ലതായിരുന്നു എന്റേത്. എന്റെ ദിക്കളിട്ടാലെങ്കിലും നിങ്ങൾക്ക് ചിരി വന്നിട്ടുണ്ട്. അപ്പൊ ഒന്നും എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല നിങ്ങൾ ആരും.
വേറെന്താ വിശേഷം?
വേറെന്താ വിശേഷം?
വേറെന്തൊക്കെയാന്ന് വെച്ചാ, ആ അതില്ലേ ഞാനേ ഒരു
ഏ ആ ആ
ഹായ് ടെസ.
എന്റെ ഈശോയെ, പിന്നെ അതൊന്നും ചെയ്യത്തില്ല. അയ്യോ, തൊട്ട് നോക്കാം.
പെറ്റ്സിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്.
പെറ്റ്സിനെ ഇഷ്ടാണെന്ന് പറഞ്ഞിട്ട് അയ്യോ,
മങ്കികളെ ഇഷ്ടമല്ല.
Sorry sorry Tudu.
I am not a monkey, I am a chimpanzee.
ടുഡുവോ?
ഇതാ ടുഡു പേര്,
അതാ പേര്.
ഏ
ടുഡു.
കൈ കൊടുക്ക്.
ഹായ് പറയൂ.
യാ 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 യാ
ഏ
ഇത് ശരിക്കലത്തെ മങ്കി അല്ലല്ലോ അല്ലേ?
ആ ശരിക്കുവാ, നമ്മുടെ
ഏ
ചിമ്പാൻസിയാണ്, ചിമ്പാൻസി.
പെറ്റത്.
പക്ഷെ കണ്ടാടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അതെ, സ്പെഷ്യലാ ഇത്.
അതെ
ഹൺഡ്രഡ് എപ്പിസോഡല്ലേ?
ഏ
ഓക്കെ, ഇഷ്ടപ്പെട്ടോ ഇപ്പം?
ആ,
ആ മഞ്ഞക്കുഞ്ഞു കാതുള്ള ചക്കി
ഏത് പാട്ടാ പാടുന്നേ?
ചക്കിപ്പൂച്ചയ്ക്ക്
ആണോ?
ചക്കര തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ.
ചക്കര തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ.
ആ പാട്ട്.
ഓ okay
എത്തിയോ?
ഏ
okay, very good very good.
My favourite song ഇല്ലേ മീനുട്ടാ?
My favourite. അതെ.
ഇതിന്റെ ഡീറ്റെയിൽസ് അറിയോ?
Music S P Venkatesh sir, lyricist മറ്റേ
Okay,
ഗി
മറ്റേന്ന്
ആ ഗിരീഷ് പുത്തഞ്ചേരി സാർ,
മറ്റേ Girish Puthenchery.
yes.
yes yes yes,
ആ
മറ്റല്ല ഗിരീഷ് പുത്തഞ്ചേരി സാർ.
ആ,
ആ
okay. പിന്നെ പാടിയത്
അത് കഴിഞ്ഞിട്ട് പാടിയത് എം ജി ശ്രീകുമാർ സാറ്.
പാടിയത്?
ആ
ആ
വർഷം വർഷം
എന്നിട്ട് ഫിലിം നയൻറ്റീൻ അല്ല ഫിലിം അല്ല വർഷം nineteen ninety four,
ആ
film
film Minnaram.
very good,
ആ മിടുക്കി.
yes, പഠിക്കാം.
yes, very good very good.
All the best.
പാടിക്കോ പാടിക്കോളൂ.
okay, all the best.
Thank you, thank you,
All the best.
Okay Tudu, all the best പറഞ്ഞേക്ക്.
All the best, all the best sir.
thank you.
തകർക്കണം കേട്ടോ.
ആ
ആ
നീണ്ട പീലിവാലും കുഞ്ഞു കൺകളും ഇമ്പമോടെ മ്യാവ് മ്യാവ് മൂളിപ്പാട്ടുമായി ആശ പോലെ നീളും മീശയുള്ളവൻ ആരു നീ കുരുന്നേ ചാരെ വന്നു. മഞ്ഞ കുഞ്ഞു കാതുള്ള ചക്കിപ്പൂച്ചയ്ക്ക് ചക്കര തിന്നാനുള്ളിൽ മോഹമതിച്ചല്ലോ. പമ്മി പമ്മി പാഞ്ഞിട്ടും പാവം നിന്നിട്ടും ഇത്തിരി ഇത്തിരിയോളം ചക്കര കിട്ടിയില്ല. ഒടുക്കാമ പാവം പാടിയിറങ്ങി അടുക്കള തോറും നിറ നിരങ്ങി കൊതി കൊണ്ടു നാക്കിൽ കടലിരമ്പി ഇരുട്ടിനു കൂട്ടായി സ്വയം പതുങ്ങി താഴത്തെ വീട്ടിൽ കടന്നു ചെന്നാൽ തേനൊല്ലി പാൽക്കുടം വീണുടച്ച് വട്ടപ്പാത്രം തട്ടിപ്പൊട്ടിയ ശബ്ദം കേട്ട് ഓടിയെടുത്തൊരു പൊട്ടത്തണ്ണി പെണ്ണൊരു മുട്ടൻ വടികൊണ്ടടിയ ചടപട അടിപൊളിയായി. മഞ്ഞക്കുഞ്ഞു കാതുള്ള ചക്കിപ്പൂച്ചയ്ക്ക് ചക്കര തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ. പമ്മി പമ്മി പാഞ്ഞിട്ടും പാവം നിന്നിട്ടും ഇത്തിരി ഇത്തിരിയോളം ചക്കര കിട്ടിയില്ല. ആരത്തൂടെ ചക്കര കിടച്ചുമില്ല, അടിയുടെ നൊമ്പരം കുറഞ്ഞുമില്ല. ആ പൂക്കിരി ചങ്കര കഥയറിഞ്ഞ് പുതിയൊരു പായം ചൊല്ലിക്കൊടുത്തേ. കാക്കിരി പാമ്പിനെ പിടിച്ചെടുത്ത് പോക്കിരി പെണ്ണിനെ കടിപ്പിക്കണം. ചക്കര തേടി ചുറ്റി നടന്നൊരു ചടപട ചാടും ചക്കി പൂച്ചയ്ക്കമ്പട പപ്പട പടപടേടി പാമ്പിൻകടിയും തരികിട തിമികിടത്തോം. കാലുള്ള ചക്കിപ്പൂച്ചയ്ക്ക് ചക്കര കിണ്ണാനുള്ളിൽ മോഹമുദിച്ചല്ലോ. പമ്മി പമ്മി പാനിട്ടും പാവം നിന്നിട്ടും ഇത്തിരി ഇത്തിരിയോളം ചക്കര കിട്ടിയില്ല. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ.
ആഹാ, super super
Thank you.
Cutie pie.
എന്തോ
കുറെ നാളായല്ലോ അങ്കിളിന് ഒരു ക്ലാസ് എടുത്തില്ലല്ലോ ആക്ടിങ്ങിന്റെ.
ക്ലാസ്സാ?
ആ
ആക്ടിങ്ങിന്റെ ഞാൻ ഓൾറെഡി പഠിപ്പിച്ചല്ലേ.
അല്ല, അടുത്ത ഒരു ഭാവം.
ഒരു ഒരു ലെസൺ കൂടെ പഠിപ്പിക്കാം.
ഉം, എന്നാ തമാശ പറയാൻ പഠിപ്പിക്കാം.
ആ, അത് കൊള്ളാം. ആ.
മസ്റ്റ് have ആണ് എം ജെ
ചുടു പഠിച്ചോണേ.
തമാശയുടെ അവസാനത്തിലെല്ലാം അല്ലേ അല്ലേ അതല്ലേ അങ്ങനൊക്കെ പറയും.
ഒന്ന് ചോദിക്കണം. ചോദിക്കണം.
ആ.
ആ.
ഓ
ഫോർ എക്സാമ്പിൾ
അതിലൊക്കെ ഇത് ഈ കുറച്ച് കുറച്ച് ഇതൊക്കെയുണ്ട്
ട്രിക്സ്.
ആ, ആ, അതെങ്ങനെയാണ്?
ട്രിക്സ്.
അല്ലേ അല്ലേ അതങ്ങനെയല്ലേ?
ഒരെണ്ണം ചോദിച്ചേ.
അല്ലേ അതങ്ങനെയല്ലേ?
ആ.
അങ്ങനെ അല്ലേ?
ഇങ്ങനെയാണ് പറയണ്ടേ? അല്ലേ അങ്ങനെയല്ലേ?
അല്ലേ?
അതല്ലേ?
അത് തമാശ രീതിയിലെടുക്ക.
അതെങ്ങനെ?
അല്ലേ അങ്ങനെയല്ലേ?
അതല്ലേ?
കിളി കിളി.
ഓ ഓ ഓ ഓക്കെ. ആ
ആ
അങ്ങനെയാണോ?
അങ്ങനല്ലേ?
ആ
ആ അങ്ങനെ.
അങ്ങനെയാ.
ആ
അങ്ങനെ ഓക്കെ. ആ
മധു സാറ് കാണിച്ചത് കറക്റ്റാ, പെർഫെക്റ്റാ.
കറക്റ്റാ, you win.
കറക്റ്റ് ആയിരുന്നോ?
ആ
ഓ അത് ശരി.
അയ്യോ,
ആണോ?
അപ്പൊ ഞാൻ കാണിച്ച ശരിയല്ലേ?
ആ ആ
ഞാൻ കാണിച്ച ശരി
ആ, ഞങ്ങൾ ഇച്ചിരി പെർഫെക്റ്റ് ആക്കാനുണ്ട്
ആക്കാനുണ്ട്.
കുറച്ചും കൂടെ.
അല്ലേ? അങ്ങനെ പറ
അല്ലേ?
ഇച്ചിരൂടെ.
സീനിച്ചേട്ടൻ പറഞ്ഞ പോലെ.
ഇനി വേറെ ടിപ്പുണ്ടോ ഇതല്ലാതെ?
ഇതല്ലാതെയോ ഞാൻ എന്തെങ്കിലും എക്സാ എക്സാമ്പിൾ കാണിക്കണോ?
ആ കോമഡി പറയുമ്പം.
ആ കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
ആ അതെ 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 അതെ. ആ
ആ, ഇന്നലെ ഇന്നാള് മധു സാറ് കാറിന്റെ കാര്യം ചോദിക്കാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ അതെ അതെ. ആ ആ
അത് ഞാൻ പറയട്ടെ.
ആ
ഒരു ദിവസം അമ്മ തിരക്കിട്ട് കല്യാണത്തിന് ഇറങ്ങുമായിരുന്നേ.
ആ ആ
ഏ ബാക്കി എല്ലാവരും കല്യാണത്തിന് പോയി.
ആഹാ
അമ്മ തിരക്കിട്ട് കാറയൊക്കെ കേറിയേ.
ഉം ഉം
ഏ അമ്മ കുറെ മേക്കപ്പ് ഒക്കെ ഇട്ടു. എനിക്ക് ബ്യൂട്ടീഷ്യൻ ഒന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടില്ല,
ആ ഓ അത് ശരി.
ഉം
ചെറിയ ബ്ലഷൊക്കെ.
ആ
ആ
എന്നിട്ട് അമ്മ അങ്ങോട്ട് അങ്ങിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഓടിച്ചു.
ആ
ഉം
ഞങ്ങളുടെ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുമ്പം പോകുന്നവരും വരുന്നവരും എല്ലാവരും അമ്മേനെ തന്നെയാ നോക്കിക്കൊണ്ടിരിക്കുന്നേ.
ആണല്ലേ? ആ കാർ ഓടിക്കണ കണ്ടിട്ട്.
അതെന്താ?
ആ
അല്ല എന്തുണ്ട്? ആ
ആ,
അല്ല വേറെ എന്തോ ഉണ്ട്.
എന്നിട്ട്?
ഞങ്ങളുടെ സൗന്ദര്യമൊക്കെ കണ്ടിട്ട്.
ആ
അതിനു മുമ്പ്
ഓ
ഓ അത് ശരി.
ഞാൻ സീരിയലൊക്കെ ചെയ്തിട്ടില്ലേ,
ആ ആ
ആ
അതുകൊണ്ട്. ഏ
അതുകൊണ്ടാണല്ലേ.
ആ
ആ ആ
എന്നിട്ട് ട്രാഫിക് പോലീസ് വരെ ഞങ്ങളെയാ നോക്കുന്നേ.
ആ
ആണോ?
ഏ അങ്ങനെ ഓടിച്ചോടിച്ചോടിച്ച് ഞങ്ങള് കല്യാണ സൈറ്റിലെത്തി.
ഓ ആ
എന്നിട്ട്?
എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു നമ്മളുടെ സ്റ്റൈലൊക്കെ കണ്ട്.
ആ
സൗന്ദര്യം കണ്ടിട്ടാന്ന്.
ആ, എന്നിട്ട് ഞാൻ പൃഥ്വിരാജ് ബി ജി എം ഒക്കെ ഇറങ്ങുന്ന പോലെ ഇടുന്ന പോലെ അങ്ങ് ഇറങ്ങി.
ആ ആ
ആ
എന്തെങ്കിലും ആവട്ടെ, ആ അങ്ങനെ ഇറങ്ങി.
ആ ഇറങ്ങി
ആ
ആ, അത് കഴിഞ്ഞ ഉടനെ ഞാനിങ്ങനെ സ്റ്റെപ്പ് അങ്ങ് കയറി.
സ്റ്റൈലില്. ആ ഉം
ആ, സൈഡിൽ സ്റ്റെപ്പ് അങ്ങ് കയറി.
ആ
ഉം ഉം
അപ്പത്തേക്കും എല്ലാവരും ഞങ്ങളെ നോക്കുന്നതിന് പകരം
ആ
ഉം
ഞങ്ങളുടെ കാറിനെയാ നോക്കിയേ. ഏ ചെറുക്കനും പെണ്ണും ഒക്കെ
ആഹാ ആ ഓക്കെ.
ആ
എല്ലാവരും.
ആ
എന്നിട്ട് ഞങ്ങൾ അതെന്താന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ അങ്ങ് തിരിഞ്ഞു നോക്കിയപ്പോ സ്ലോ മോഷനില്, കർത്താവേ, ഇന്നലെ ഉണക്കാൻ വെച്ച് പച്ചക്കാന്താരി അവിടെ ഉണക്കക്കാന്താരി ആയിട്ട് ന്യൂസ് പേപ്പറിൽ അവിടെ ഒത്തിയിരിക്കുക ഫ്രണ്ടില്.
ആ എന്താ?
അയ്യോ.
അത് ശരി, അതാണ് കാര്യം.
അതിലേ അവിടെ കുഴിഞ്ഞല്ലേ ഇരിക്കുന്നേ.
കാറിന്റെ മുകളിലാണ് ഉണക്കാൻ വെച്ചതല്ലേ?
ആ കാന്താരിയൊക്കെ ആയിട്ട് കല്യാണ വീട്ടിലേക്ക്.
അതെ, അതെന്താന്നറിയാവോ? ഏ ആ, അതെന്താന്നറിയാവോ?
ആ ആ
ഏ ഞങ്ങളുടെ വീട്ടിൽ ഒരു കുഞ്ഞു പട്ടിയുണ്ടേ.
ഉം.
ആ
ഏ അതെന്ത് സാധനം കണ്ടാലും കല്ല് വരെ അത് എടുത്തു തിന്നും.
ഓ അതുകൊണ്ട് കാറിന്റെ മുകളിൽ കയറ്റി വെച്ചു
ഭയങ്കര വിശപ്പാ.
ഓ
പഴത്തൊലി വരെ കൊടുത്താ അത് എടുത്തു വരും.
ആണല്ലേ?
ആ കാന്താരി വരെ എടുത്ത് തിന്നോന്ന് പേടിച്ചിട്ട് ഞങ്ങൾ ആ
വിശപ്പ്.
കാറിന്റെ ആ അത് ശരി, അതും കൊണ്ടുപോയി കല്യാണത്തിന്.
കാറിന്റെ മണ്ടയ്ക്ക് വെച്ചതാ. അതും കൊണ്ട് പോയി.
ഓ, എന്തൊരു കഥയാ.
ഓയിഷ്, അതാണൊരു കഥ.
പാട്ട് കൊള്ളായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നേ.
അതെ,
Thank you,
പാട്ട് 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 സൂപ്പറായിരുന്നേ.
അതെ, സൂപ്പർ സൂപ്പർ. അതെ, കലക്കി കലക്കി.
thank you,
കലകി.
ഓക്കെ.
ആ
thank you.
അതെ.
പോരട്ടെ, അങ്ങനെ ഒരു ലിറ്റിൽ ഏഞ്ചൽ മധുരം മഴ.
ഓ
Yes,
count down ഉണ്ട് അല്ല?
ആ ഉണ്ട്.
ടുഡു ടുഡു കടിക്കും, വേഗം ചെയ്തോ.
അത് വേണ്ടാന്ന്.
ഒന്ന് രണ്ട്, ടുഡു
ചുടു കാണി
One,
കടിക്കില്ലെന്ന് പറയരുത്.
ഈ
രണ്ട്
two,
മീനോട്ട് എന്ത്?
മൂന്ന്, ആ
three,
ആ
അത് പറയുമ്പോ പേടിച്ചു വേഗം.
four, five, six,
പേടിച്ചു.
ഏറ്റവും
seven, eight.
അയ്യോ.
മതി ടുഡു, മതി, ഒന്നും ചെയ്യണ്ട, കടിക്കണ്ട. ഓക്കെ ടെസ്സകുട്ടി. അപ്പൊ ടുഡു ഇത് ബാക്കി ദിവസങ്ങളിലും പത്തിന്റെ ഉള്ളിൽ പെറുക്കിയില്ലേ വന്ന് കടിക്കും അല്ലേ? ആ ഓക്കെ ഓക്കെ.
അയ്യോ,
അപ്പൊ വേഗം ഇനി എല്ലാ ദിവസവും ഇങ്ങനെ ഇങ്ങനെ ചെയ്തോണം കേട്ടോ.
ഓക്കെ, ബൈ.
ഓക്കെ, എന്നാ ബൈ പറഞ്ഞേക്ക് ടുഡുവിനോട്. ബൈ. ഒന്ന് കെട്ടിപ്പിടിച്ചേക്ക് ടുഡുവിനെ, കടിക്കാത്തതല്ലേ? Okay okay, bye bye.
തായ്ലാൻഡിലേക്ക് എന്ന് വരും?
Tata. വരാന്ന് പറ, ഒരു ദിവസം വരാന്ന് പറ.
ടാറ്റാ.
ആ എ- എപ്പ വരും?
തായ്ലാൻഡിലേക്ക് എപ്പോൾ വരും?
വരാന്ന് പറ, വേഗം വരാം.
ഇനി വരാം, അടുത്ത ദിവസം വരാം.
ഓക്കെ ഓക്കെ, എന്നാ tata, bye, see you.
Bye
Bye,
Good night.
ഓടിക്കോ.
bye, good night.
good night.